എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാണ്. നമ്മുടെ സംഘടനയിലെ മൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തിലധികം വരുന്ന എല്ലാ തയ്യൽ തൊഴിലാളി കുടുംബങ്ങൾക്കും പ്രതീക്ഷയുള്ള ഒരു വർഷമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഇന്നലകളിൽ നടത്തിയിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിലാകെ നിരവധി നേട്ടങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞുപോയ രണ്ടായിരത്തി ഇരുപത്തിനാല് എടുത്തു പറയത്തക്ക ഒരു വർഷമാണ്. നിരവധി പരാതികളും പരിഭവങ്ങളുമായി നിരവധി ആനുകൂല്യങ്ങൾ തടയപ്പെട്ടും തടഞ്ഞു വയ്ക്കപ്പെട്ടതിനെയൊക്കെ ശക്തമായ പോരാട്ടത്തിലൂടെ, ഭരിക്കുന്ന പാർട്ടിയുടെ കൊടി നോക്കാതെ പോരാടിയതിലൂടെ നമുക്ക് ആ വക കാര്യങ്ങളെ ഒക്കെ തന്നെ അതിജീവിക്കുവാനും രണ്ടായിരത്തി ഇരുപത് മുതൽ പെൻഷൻ നേർപകുതിയായി വെട്ടിക്കുറച്ച ഉദ്യോഗസ്ഥ നടപടിയെ നേരിട്ട് പോരാടി നമ്മൾ ആയിരം മുതൽ പതിനയ്യായിരം രൂപ വരെയുള്ള കുടിശ്ശിക ആനുകൂല്യങ്ങളെ നമുക്ക് തിരിച്ചു വാങ്ങാൻ കഴിഞ്ഞ ഒരു വർഷമാണ് കഴിഞ്ഞു പോയത്. എന്നാൽ ഇനി വരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മളെ കാത്തിരിക്കുന്നത് നമ്മുടെ ഈ തൊഴിൽ മേഖലയിൽ ഏകദേശം കർഷകർക്ക് സമമായി, കർഷകരോട് എന്താണോ ഇവിടുത്തെ രാജ്യത്തെ കോർപ്പറേറ്റുകൾ ചെയ്തത് തത്തുല്യമായി വസ്ത്രനിർമ്മാണ വിപണന മേഖലകളിലേക്കും ഇത്തരം കോർപ്പറേറ്റുകൾ കടന്നു കയറുകയും അവരുടേതായ ഔട്ട്ലെറ്റുകൾ ഓരോ കമ്പനിക്കും അയ്യായിരത്തിൽ കുറയാത്തുള്ള ഔട്ട്ലെറ്റുകൾ ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ ഗ്രാമങ്ങളിലടക്കം പ്രവർത്തിപ്പിച്ചുകൊണ്ട് ചെറുകിട വസ്ത്രവ്യാപാരികളെയും തയ്യൽ തൊഴിലാളികളെയും ദ്രോഹിക്കുന്ന ഒരു സമീപനത്തിനെ അതിജീവിക്കാനാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടൈലറിംഗ് ലേബേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് പരിശീലനം, ഉൽപ്പാദനം, വിപണനം, ക്ഷേമം എന്ന ലക്ഷ്യത്തിലേക്ക് കടക്കുക എന്ന സതുദ്ദേശത്തോടെ തുടങ്ങിയതിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് തുടങ്ങി ഒമ്പത് മാസം പിന്നിടുന്ന ഈ കാലയളവിൽ നിരവധി വളർച്ച നമുക്ക് കൈ കൈവരിക്കാൻ കഴിഞ്ഞു. നമുക്കും നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഈ മൂന്നര ലക്ഷത്തിലധികം വരുന്ന തയ്യൽ തൊഴിലാളി കുടുംബങ്ങളെ അതിൽ നിന്നൊരു പതിനായിരം സംരംഭകരെയെങ്കിലും വാർത്തെടുക്കുന്നതിനാവശ്യമായ കർമ്മ പ്രവർത്തനങ്ങളിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുമ്പം നമ്മൾ ആ ആശയത്തെ നോക്കിക്കാണുന്നത് നമ്മുടെ എ കെ ടി എ മെമ്പർഷിപ്പുള്ള മൂന്നര ലക്ഷം കുടുംബങ്ങളിൽ നിന്നും ഒരു വർഷം ഒരു കുടുംബം ആയിരം രൂപയുടെ ടൈലർ ടച്ച് എന്ന ബ്രാൻഡ് വസ്ത്രങ്ങൾ വാങ്ങി ഉപയോഗിക്കണം എന്ന ഒരാശയ പ്രചരണത്തിനായി നമ്മുടെ യൂണിറ്റ്, ഏരിയ, ജില്ല, സംസ്ഥാന ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന നാൽപ്പത്തി ഒമ്പതിനായിരത്തിലധികം വരുന്ന സന്നദ്ധ പ്രവർത്തകർ സജീവമായി ഉണർന്ന് യൂണിറ്റ് സമ്മേളനങ്ങൾ പര്യവസാനിപ്പിച്ച് ഇനി ഏരിയ സമ്മേളനത്തിലേക്ക് കടക്കുന്ന ഈ ഘട്ടത്തിൽ ഈ ഏരിയ സമ്മേളന നഗറുകളിലെല്ലാം തന്നെ കേരളത്തിൽ ടൈലർ ടച്ചിൻ്റെ ഡെമോ പ്രദർശിപ്പിച്ചുകൊണ്ട് തന്നെ ഇത് മുന്നേറാൻ നമുക്ക് കഴിഞ്ഞാൽ നാം നടത്തി വന്നിട്ടുള്ള സാന്ത്വനം പ്രവർത്തനത്തിൽ അതിൻ്റെ കോൺട്രിബ്യൂഷനുകൾ നമ്മൾ ഓരോ വർഷവും അംഗങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന സംഖ്യ കുറയ്ക്കുന്നതിന് പകരമായി നമ്മൾ നമ്മൾ കണ്ടെത്തുന്ന പരിശീലനവും കഴിഞ്ഞ് ഉൽപ്പാദനവും കഴിഞ്ഞ് വിപണനത്തിലേക്ക് നിൽക്കുന്ന ലേബർ ട്രസ്റ്റിൽ നാലാമത്തെ നമ്മുടെ ആശയമായ ക്ഷേമത്തിലേക്കും നമ്മൾ കടന്നിരിക്കുന്നതിലേക്കുള്ള സമ്പത്ത് സ്വരൂപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ മുന്നേറുന്ന ഈ കർമ്മ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്വാന്തനത്തിൽ തന്നെ ഇന്ന് നമ്മുടെ രാജ്യത്തെ ഒരു കണക്ക് പ്രസിദ്ധീകരിക്കപ്പെട്ടത് നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഏഴായിരം കോടി രൂപ ആരോഗ്യ പരിപാലന രംഗത്തേക്ക് അതിൻ്റെ മെഡിക്കൽ കവറേജ് എന്ന നിലയിൽ സമാഹരിച്ച വിവിധ കമ്പനികൾ, ആ കമ്പനികളിൽ നിന്ന് എൺപത്തി മൂവായിരം കോടി രൂപ മാത്രം ഈ ഇതിൻ്റെ ആവശ്യത്തിലേക്ക് ഉപയോഗിച്ച ഉപയോഗിച്ച സ്ഥാനത്ത് പതിനയ്യായിരം കോടിയിലധികം രൂപയാണ് ഇതിനെ പ്രതീക്ഷിച്ച ആനുകൂല്യം നിഷേധിക്കപ്പെട്ടവരായി ഇന്ത്യ രാജ്യത്ത് കബളിപ്പിക്കപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥിതിയും കൂടെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ അഭിമാനത്തോടെ നമ്മളിൽ ഈ പറഞ്ഞ പതിനാലോളം ആനുകൂല്യങ്ങൾ കൃത്യതയോടുകൂടി തന്നെ ആ തൊഴിലാളികളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തന രംഗത്തായാലും തയ്യൽ തൊഴിലാളി സംഘടന ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിലായിരുന്നാലും ട്രേഡ് യൂണിയൻ രംഗത്ത് അതിലംഗമായ തൊഴിലാളികളുടെ സംരക്ഷണത്തിനു വേണ്ടി നിരവധി കർമ്മ പദ്ധതികൾ ചെയ്തുകൊണ്ടുവരുന്ന ഒരു പാരമ്പര്യമുള്ള രാജ്യമാണ് ഭാരതം. എന്നാൽ ആ സ്ഥിതിയിൽ നിന്ന് മാറ്റങ്ങളുണ്ടായപ്പോഴും വ്യതിയാനങ്ങളുണ്ടായപ്പോഴും ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എന്ന സംഘടന താങ്കളുടെ തൊഴിൽ മേഖലയിലുണ്ടായ വ്യതിയാനങ്ങൾ പ്രധാനമായും കമ്പ്യൂട്ടറൈസ് ചെയ്യപ്പെട്ടതിലൂടെ മിഷനറികൾ മുഴുവൻ പുതിയ ടെക്നോളജിയിലേക്ക് കൺവെർട്ട് ചെയ്തതിലൂടെ പരമ്പരാഗത തൊഴിലാളികൾക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ അവരെ പുനർജീവിപ്പിക്കാൻ വേണ്ടി പുതിയ കമ്പ്യൂട്ടറൈസ്ഡ് മെഷീനുകൾ, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള ടെക്നോളജിയിലുള്ള ഉണ്ടായ മാറ്റങ്ങൾ ടൈലറിങ് ഷോപ്പിൽ നിന്ന് ഒരു ബോട്ടിക്കിലേക്ക് കൺവെർട്ട് ചെയ്തുകൊണ്ട് ഈ തൊഴിലിനെ നല്ല അംഗീകാരമുള്ള ഒരു തൊഴിലാക്കി തന്നെ സമൂഹത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടി തന്നെ ഇന്ന് പുതിയ നൂതനമായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെയുള്ള സോഫ്റ്റ്വെയറിനെ തന്നെ പർച്ചേസ് ചെയ്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ നാല് കേന്ദ്രങ്ങളിൽ ആധുനിക ഫാഷൻ ടെക്നോളജി പരിശീലന കേന്ദ്രങ്ങളും കൂടെ തുടങ്ങാൻ തർമ്മ കർമ്മ പദ്ധതി ഇട്ടിരിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അത് പരമാവധി നമ്മുടെ തൊഴിലാളികൾ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ കഴിയണം. സംരംഭകരെ വാർത്തെടുക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ നിരവധി കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോഴും നമ്മൾ നമ്മുടേതായ രീതിയിൽ നാം ആവിഷ്കരിച്ച പദ്ധതിയാണ് ഒരാൾക്ക് സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കണമെന്നുള്ള മാനസികാവസ്ഥയിലേക്ക് വരുന്ന ആളുകളെ വനിതയായിക്കോട്ടെ പുരുഷനായിക്കോട്ടെ പരിശീലനം കൊടുത്തു ഉൽപാദനം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ പരിശീലനത്തിലൂടെ നമ്മൾ ആശയം വയ്ക്കുന്നത് ഒരു വീട്ടമ്മ ആ വീട്ടമ്മ വീട് പരിപാലിക്കുന്നതിനോടൊപ്പം തന്നെ വീട്ടിലിരുന്ന് തന്നെ ഒരു മെഷീനിൽ തൊഴിലെടു തുന്നൽ പണിയെടുത്താൽ മാസം പതിനായിരം രൂപയുടെ വരുമാനം അവർക്ക് കുറഞ്ഞത് കൊണ്ട് സാധ്യമാക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിനോടൊപ്പമാണ് ഒരു ലക്ഷം രൂപയുടെ ഒരു സംരംഭകർ, അത് സ്വന്തമായി ഒരു ലക്ഷം കണ്ടെത്താനില്ലാത്തവർക്ക് സംഘടന അതിനവർക്ക് ലോൺ കൊടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ ആ മാർക്കറ്റിങ്ങിലൂടെ കിട്ടുന്ന വരുമാനത്തിലായാലും ഞാനീ പറഞ്ഞ ആശയം ഒരു വീട്ടമ്മയ്ക്ക് ഒരു മാസം പതിനായിരം രൂപയിൽ കുറയാത്ത വരുമാനം കണ്ടെത്തി സ്വന്തം വിയർപ്പിലൂടെ അധ്വാനിച്ചെടുത്ത പൈസ എടുത്തായിരിക്കണം നമ്മുടെ സ്വയം സഹായ സംഘത്തിൽ നിക്ഷേപിക്കേണ്ടതെന്നും ആ നിക്ഷേപമാകുന്ന നമ്മുടെ കരുതലായ സ്വയം സഹായ സംഘത്തിൻ്റെ സാമ്പത്തിക വിനിയോഗങ്ങളും അതിൻ്റെ കണക്കുകളും അതിൻ്റെ ലോണെടുപ്പും ഒക്കെ തന്നെ കൂട്ടുത്തരവാദിത്വത്തോടുകൂടി പത്തി കുറയാത്ത ഇരുപതി കുറ അധികരിക്കാത്ത അംഗങ്ങളുടെ സ്നേഹത്തോടെയുള്ള കൂട്ടായ ഉത്തരവാദിത്തമാകണം. അതിൻ്റെ ശ്രദ്ധ കുറഞ്ഞു പോകുന്നു എന്നുള്ള ഒരു ആവലാതിയും കൂടെ പല ദിക്കുകളിൽ നിന്ന് കേൾക്കുന്ന ഈ സാഹചര്യത്തിനെ നല്ല പ്രതീക്ഷയോടെ ഈ പറയും സൂചിപ്പിച്ച വിഷയങ്ങൾക്കൊക്കെ ഞാൻ മുന്നേ എന്ന നിലയിലേക്ക് നല്ല പ്രതീക്ഷയോടെ എനിക്കും എൻ്റെ സ്വന്തം അധ്വാനത്തിൽ ജീവിക്കണമെന്നുള്ള ഒരു ഇച്ഛാശക്തിയുള്ള തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ അംഗമാണ് എന്നുള്ള അഭിമാനബോധത്തോടെ നിങ്ങൾ ഉണർന്നു പ്രവർത്തിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പുതുവത്സര ആശംസയോടുകൂടി ഇതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഈ വാർദ്ധക്യത്തിലും നിങ്ങളോടൊപ്പം ഇത് ഉയർത്തിക്കൊണ്ടുവരാൻ നിലകൊള്ളുന്നെങ്കിൽ നമ്മളുടെ ജീവിതമെന്ന് പറഞ്ഞാൽ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയ്ക്കൊത്ത് വളരുന്ന ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാറ്റിയെടുക്കാൻ എല്ലാവരും ഒരേ മനസ്സോടെ പ്രയ പ്രയത്നിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ചുരുക്കുന്നു.